രാകേഷ് സിൻഹ, രാം ശക്കൽ, സോണൽ മാൻസിംഗ്, മഹേഷ് ജെഠ്മലാനി എന്നീ നോമിനേറ്റഡ് അംഗങ്ങൾ കാലാവധി പൂർത്തിയാക്കിയതോടെ രാജ്യസഭയിൽ ഭരണകക്ഷിയായ ബി ജെ പിയുടെ അംഗബലം കുറഞ്ഞു. നിലവിൽ രാജ്യസഭയിൽ എൺപത്തിയാറ് അംഗങ്ങളാണ് ബി ജെ പിക്കുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് അംഗ രാജ്യസഭയിൽ നൂറ്റി പതിമൂന്ന് അംഗങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഭൂരിപക്ഷമാവുകയുള്ളൂ. നിലവിൽ ബിജെപി അടങ്ങുന്ന എൻ ഡി എയുടെ ആകെ അംഗസംഖ്യ നൂറ്റിയൊന്ന് മാത്രമാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിന് രാജ്യസഭയിൽ എൺപത്തിയേഴ് അംഗങ്ങളുണ്ട്. ഇതിൽ ഇരുപത്തിയാറ് അംഗങ്ങൾ കോൺഗ്രസിനും പതിമൂന്ന് അംഗങ്ങൾ തൃണമൂൽ കോൺഗ്രസിനും പത്തംഗങ്ങൾ വീതം ആം ആദ്മി പാർട്ടിക്കും ഡി എം കെക്കുമാണ്. ഉപരിസഭയിൽ ഇനി ബിൽ പാസാക്കണമെങ്കിൽ എൻഡിഎ സഖ്യകക്ഷികൾക്ക് പുറമെ Y S R Congress, A I D M K എന്നീ പാർട്ടികളെ എൻ ഡി എക്ക് ആശ്രയിക്കേണ്ടി വരും. വൈ എസ് ആർ കോൺഗ്രസിന് പതിനൊന്നും എ ഐ ഡി എം കെക്ക് നാല് സീറ്റുകളുമാണ് രാജ്യസഭയിലുള്ളത്. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് ഈ പാർട്ടികളുമായുള്ള സഖ്യം എൻഡിഎ ഉപേക്ഷിച്ചിരുന്നു. അതേസമയം പ്രശ്നാധിഷ്ഠിതമായ പിന്തുണയാണ് Y S R Congress B J പിക്ക് നൽകിയിട്ടുള്ളത്. അതിനാൽ തന്നെ പതിനൊന്ന് വോട്ടുകൾ ബി ജെ പിക്ക് ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. മുൻ ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ ബി ജെ ഡിയും സമാനമായ പിന്തുണയാണ് ബി ജെ പിക്ക് നൽകുന്നത്. ബി ജെ ഡിക്ക് ഒൻപത് സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. നിലവിൽ ഇരുപത് സീറ്റുകളാണ് രാജ്യസഭയിൽ ഒഴിഞ്ഞുകിടക്കുന്നത്. ഈ വർഷം തിരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പതിനൊന്ന് അംഗങ്ങളുടെ ഉൾപ്പെടെയാണ് ഈ ഒഴിവുകൾ. ഇതിൽ മഹാരാഷ്ട്ര, അസം, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നും രണ്ട് സീറ്റ് വീതവും ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, തെലങ്കാന, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്നും ഒരു സീറ്റ് വീതവുമാണ് ഒഴിവുകളുള്ളത്.